ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഷൊർണ്ണൂർ നഗരസഭ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി, അങ്കണവാടി, വയോജന കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥ നടത്തി. അങ്കണവാടി, ഭിന്നശേഷി വിഭാഗങ്ങളുടെ കലോത്സവം ഒക്ടോബർ 11-നും വയോജന കലോത്സവം ഒക്ടോബർ 20-നും നടക്കും.
ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പൊതുവാൾ ജംഗ്ഷൻ വരെ നടന്ന വിളംബര ജാഥ നഗരസഭാ chairman MK Jayaprakash flag off ചെയ്തു.
ഒക്ടോബർ മാസം 11-ന് അംഗൻവാടി ഭിന്നശേഷി കലോത്സവം മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ, 20-ാം തീയതി വയോജനോത്സവം മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള വിളംബര ഘോഷയാത്രയാണ് ഇന്ന് നടന്നു കഴിഞ്ഞത്. നഗരസഭയുടെ കഴിഞ്ഞ വർഷം മുതലാണ് ഈ മൂന്ന് വിഭാഗത്തിനുമായിട്ടുള്ള കലോത്സവങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചത്.
നഗരസഭാ ചെയർപേഴ്സൺ പി സിന്ധു, വിദ്യാഭ്യാസ കലാകായിക standing committee chairman Lakshmanan KM, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.